ഹലോ
ഹലോ, അഭിമന്യു സാറല്ലേ?
ആ സാറല്ല, അഭിമന്യു.
അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ സാറ് കൂട്ടിയേ വിളിക്കൂ.
നിങ്ങൾ സാറോ സാമ്പാറോ എന്താന്ന് വെച്ചാൽ വിളിക്കേ. ആരാന്ന് പറ.
അപ്പോ സാറിന് എന്നെ മനസ്സിലായില്ല. ഞാൻ ഞാൻ സാറിന്റെ ഒരു വെൽവിഷറാ.
ആ, ഐഡന്റിറ്റി വെളിപ്പെടുത്താത്തവരോട് ഞാൻ പൊതുവേ സംസാരിക്കാറില്ല, സോറി.
അയ്യോ വെക്കല്ലേ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ആ, നിങ്ങൾ ആരാന്ന് പറ.
ഞാനൊരു യുവതി, സുന്ദരി, കോമളാങ്കി, അത്രേ പറഞ്ഞാ മതി.
ആ
പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യം അറിയണം, സാറിന് വേണ്ടപ്പെട്ട കാര്യാ.
പറ.
പഞ്ചരത്നത്തിലെ അമൃതയായിട്ട് സാറ് സ്നേഹത്തിലാണെന്നും കല്യാണം കഴിക്കാൻ പോവാണെന്ന് എനിക്കറിയാം.
അതുകൊണ്ട്?
അതുകൊണ്ടേ അമൃതയെ ഒന്ന് ശ്രദ്ധിക്കണം. അവൾക്കൊരു ചതി പറ്റാൻ പോവാ.
ആ എന്താ നിങ്ങൾ കാര്യം തെളിച്ച് പറ.
കൃത്യമായിട്ട് പറയാം. നാളെ ഒരു ബാഗിൽ അറുപതോളം പവനുമായിട്ട് അമൃത അംബികയെ കാണാൻ ചെല്ലും. അംബികയ്ക്ക് സ്വർണം കൊടുക്കാനാണ് ചെല്ലുന്നെങ്കിലും സ്വർണ്ണ അംബികയുടെ കയ്യിലെത്തില്ല.
എന്ന് വെച്ചാ
അതിനു മുമ്പ് കലാവതി അത് കൈക്കലാക്കും. ആളെ വിട്ട് തട്ടിയെടുക്കും.
എങ്ങനെ?
എന്താ ഏട്ടാ മൊബൈൽ നോക്കിയിരുന്ന് ചിരിക്കുന്ന?
എന്നെ ഇപ്പൊ ഒരു സുന്ദരി വിളിച്ചിട്ട് അങ്ങോട്ട് വച്ചേ ഉള്ളൂ.
ഓ, അമൃതേച്ചിയായിരിക്കും.
അല്ല അല്ല അല്ല, അമൃതയല്ല, അതിലും സുന്ദരിയാ.
ആര്?
ഒരു യുവതി, സുന്ദരിയും കോമളാംഗിയൊക്കെ ആയിട്ടുള്ള ഒരാൾ.
ഒന്ന് പോയേട്ടാ, ഏട്ടന്റെ മനസ്സിൽ ഒരു സുന്ദരിയേ ഉള്ളൂന്ന് എനിക്കറിയാം. അത് അമൃതേച്ചിയാ.
അത് എന്റെ പെണ്ണ്. ആ ഇത് വേറൊരു വെൽവിഷറാ. എന്നെ സഹായിക്കാൻ ഒരു ഇൻഫോമർ. ആ, അതാ സാധനം.
ആരാ ഏട്ടാ?
ഇപ്പോഴും കുട്ടിപ്പാവാടയും റോസ് പൗഡറും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് വിഗും വെച്ച് നടക്കുന്ന ഒരു അമ്മച്ചി. വിവരം അടുത്തൂടെ പോലും പോയിട്ടില്ല.
അവരെത്ര ശബ്ദം മാറ്റി വിളിച്ചാലും ഞാൻ അവരെ തിരിച്ചറിയുന്നുള്ള ബുദ്ധി വേണ്ടേ?
അതാരാ ഏട്ടാ?
നമ്മുടെ കാറ്ററിംഗ് സർവീസിൽ ജോലിക്ക് നിൽക്കുമ്പോഴത്തേക്ക് അവർ പരുത്തി പറ സുലോചനയായിരുന്നു.
ഉം.
കാശടിച്ച് മാറ്റി മൂന്നാറ് ജോലിക്ക് പോയപ്പോഴത്തേക്ക് ആ രാജമ്മയായി മാറി. പിന്നെ പഞ്ചരത്നത്തില് അവര് സിസിലി ഡിസൂസ. ആ
അയ്യോ, ആ കള്ളിയോ? അവരെന്തിനാ ഏട്ടനെ വിളിച്ചത്?
ഇൻഫോർമേഷൻ. കലാവതിയുടെ നീക്കങ്ങൾ എന്നെ വിളിച്ചറിയിക്കുന്ന വെൽവിഷറാണ് സിസിലി.
അവരെ വിശ്വസിക്കില്ലേ ഏട്ടാ? നാക്കെടുത്ത നുണ മാത്രം പറയുന്ന സ്ത്രീയാ.
അവരെ വിശ്വസിക്കാൻ മാത്രം പൊട്ടനാണോ ഞാൻ? ആ ആ വാ തുറന്ന് അവർ കള്ളത്തരം മാത്രമേ പറയാറുള്ളൂ. പക്ഷെ പറയാൻ പറ്റില്ല, നിന്നിടം കുഴിക്കുന്ന കക്ഷിയാ. പാമ്പിന്റെ സ്വഭാവം ഉണ്ടേ. കലാവതിയാണ് ഇപ്പൊ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ അതുകൊണ്ട് ആ കൈക്ക് എന്നെ കടിക്കാനും മതി.
ദിവ്യപ്രഭ പറഞ്ഞതനുസരിച്ച് രാവിലെ എട്ടര മണിയോടെ ചന്ദ്രസേനനും അമൃതയും പഞ്ചരത്നത്തിൽ ഇറങ്ങും. അവർ പോകുന്നത് കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുന്നിലുള്ള ബസ് സ്റ്റോപ്പിലേക്കാണ്. പക്ഷേ അവിടെ ചിലപ്പോൾ ആളുകളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത് വെച്ച് എന്തെങ്കിലും ചെയ്താ അത് പ്രശ്നമാ.
ചേച്ചി, ഞാനത് കണക്ക് കൂട്ടി. പഞ്ചരത്നത്തിന്റെ ഗേറ്റിന്റെ തൊട്ട് മുന്നിലാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. രാവിലെ ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സൊന്നും ഉണ്ടാവില്ല. ജീവനക്കാർ ഉച്ചയൂണ് തയ്യാറാക്കാൻ അകത്തുമായിരിക്കും. ഏറ്റവും പറ്റിയ സ്ഥലം അതാണ്.
എന്നിട്ട്
ഞാൻ അയച്ച രണ്ടുപേരും ബൈക്കിൽ അവിടെ എത്തുന്നു. രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിരിക്കുന്നുണ്ട്. ആളെ തിരിച്ചറിയില്ല. അവർ ഗേറ്റിൽ കാത്തു നിൽക്കും. അച്ഛനും മകളും കൂടി ഇറങ്ങി വരുമ്പോൾ ബാഗ് തട്ടിയെടുത്ത് ബൈക്കിൽ സ്ഥലം വിടും. അവർ നേരെ ഇങ്ങോട്ട് വരും.
വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ ആ അനന്തകൃഷ്ണനോ മറ്റോ.
ഹേയ്, അങ്ങനെ സംഭവിച്ചാൽ നമുക്കൊരു പ്ലാൻ ബി ഉണ്ട്. ചന്ദ്രസേനനെ അമൃതയും നമ്മുടെ ആളുകൾ ഫോളോ ചെയ്യും. ആൾ തിരക്കില്ലാത്ത ഏതെങ്കിലും സ്ഥലം ഒത്തുവന്നാൽ അവിടെ വെച്ച് കാര്യം സാധിക്കും. അതും നടന്നില്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഉറപ്പായും കാര്യം സാധിച്ചിരിക്കും.
ഉം അംബിക ഒറ്റയ്ക്കായിരിക്കില്ല, ദിവ്യപ്രഭയും സുമേഷും ഉറപ്പായിട്ടും ഉണ്ടാവും. ചന്ദ്രസേനനും അമൃതയും കൂടിയാവുമ്പോ അഞ്ചു പേര്. റിസ്ക് ആണ്.
<laughs> ചേച്ചി, ഒരു റിസ്ക്കും ഇല്ല. അഞ്ചിൽ മൂന്നും പെണ്ണുങ്ങളല്ലേ. പിന്നെ ആ സുമേഷ്, അവൻ മീശയും താടിയൊക്കെ വെച്ച് നടക്കുന്നതേ ഉള്ളൂ. അടിയിൽ നിന്ന് എഴുതി കാണിച്ചാലേ ഒറ്റ ഓട്ടം ഓടും. പിന്നെ ആ ചന്ദ്രസേനൻ, അയാൾ വയസ്സരാ, എന്തിനാ ഒറ്റയ്ക്ക് ഇന്ന്? എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ആ അറുപത് പവൻ സ്വർണവും ഒമ്പതര മണിയാകുമ്പോൾ നമ്മുടെ അലമാരയിലിരിക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.